മുഖം നോക്കാതെ നടപടിയെടുക്കേണ്ടവരാണ് പോലീസുകാരെന്ന് നമ്മൾ പറയാറുണ്ട്. ഇത് അക്ഷരം പ്രതി ശരിയാവുകയാണ് ദുബായ് പോലീസിന്റെ കാര്യത്തിൽ. മുഖം മൂടി ധരിച്ചെത്തിയാലും കുറ്റവാളികളെ തിരിച്ചറിയുന്ന സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് ദുബായ് പോലീസ്.
കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം മുഖത്ത് രൂപമാറ്റം വരുത്തി ദുബായ് പോലീസിനെ ഇനി പറ്റിക്കാമെന്ന് കരുതേണ്ട. അത്യാധുനിക ബയോമെട്രിക് സംവിധാനവുമായി പോലീസ് രംഗത്തെത്തിക്കഴിഞ്ഞു. ദുബായ് world ട്രേഡ് സെന്ററിൽ നടക്കുന്ന ജൈറ്റെക്സ് ഗ്ലോബലിലാണ് ദുബായ് പോലീസ് ബയോമെട്രിക് ടണൽ എന്ന നൂതന സംവിധാനം അവതരിപ്പിച്ചത്. ഇതിലൂടെ കടന്നുപോകുന്ന വ്യക്തികളെ അവരുടെ ശാരീരിക സവിശേഷതകളിലൂടെയും നടത്തത്തിന്റെ താളവും ചലനരീതിയുമെല്ലാം അടിസ്ഥാനമാക്കി തിരിച്ചറിയാൻ സാധിക്കും. മുഖം മുഴുവൻ മറച്ചെത്തിയാലും പോലീസിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട വ്യക്തിയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ 5 സെക്കൻഡ് മാത്രം മതിയാകും ഒരാളെ തിരിച്ചറിയാൻ.
Dubai Metro tunnel, it's indicate your walk and your body structure and all your biometric print. So if you are in the database and you walk in the tunnel, so this tunnel will recognize you even if you are wearing a mask or helmet or covering your face. So this will indicate you even if your face or eyes not showing. Mostly now we are using this in crime cases in Dubai Police Forensic Lab.
മലയാളികളടക്കമുള്ള നിരവധി പേരാണ് ബയോമെട്രിക് ടണലിനെ കുറിച്ച് മനസ്സിലാക്കാൻ ദുബായ് പോലീസിന്റെ പവലിയനിലെത്തുന്നത്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വരണമെന്ന ആഗ്രഹവും അവർ പ്രകടിപ്പിച്ചു.
ഫ്യൂച്ചർ ഇനി വരാൻ പോകുന്ന കാലത്ത് എങ്ങനെ ഇവിടുത്തെ ക്രൈംസ് ആണെങ്കിലും ഏതാണെങ്കിലും എങ്ങനെ ഇതിനൊക്കെ എതിർക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനൊക്കെയാണ് ഇപ്പോൾ ദുബായ് പോലീസിൻ്റെ എന്താണ് അത്രയും ഈവൻ മാസ്ക് വെച്ച് കവർ ചെയ്ത് പോയ പ്രൊഡക്റ്റ് ഇത് ആളുകളെ വരെ എന്താണ് ഡീറ്റെയിൽസ് എടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു നമുക്കൊക്കെ അത്ഭുതമാണ്. ഇനിയും നമ്മുടെ നാട്ടിലും എന്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഏറ്റവും മികച്ച അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കുന്നതുകൊണ്ടാണ് ദുബായ് ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷയുള്ള നഗരങ്ങളിലൊന്നായി മാറുന്നത്. ദുബായ് world ട്രേഡ് സെന്ററിലെ ജൈറ്റെക്സ് വേദിയിൽ നിന്ന് രഞ്ജിത്ത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.